ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ മുപ്പത്തി ഒൻപതാം ശ്ലോകം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഗീത പഠനം നടത്തുന്നു. അപ്പോൾ മുപ്പത്തിയൊൻപതാം ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അർജുന, ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. ഇത് നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അവിടെ കൊണ്ട് കൃഷ്ണൻ നിൽക്കുന്നില്ല. തൽപര തൽപര സംയതേന്ദ്രിയ, തത്പര തത്, അതിനോട്, ഏതിനോട്? പരം, പരമമായ ഒന്നിനോട്, പരമസത്യമായ ഒന്നിനോട് നമുക്ക് ശ്രദ്ധയുണ്ടാവണം, എങ്കിലേ നമുക്ക് ജ്ഞാനമുണ്ടാവുകയുള്ളൂ. ഈ ഒരു ശബ്ദമുണ്ടല്ലോ, ശ്രദ്ധ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്, വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. കുട്ടികളോട് പറയും ശ്രദ്ധയോടുകൂടി പഠിക്കണം, ശ്രദ്ധയോടുകൂടി ചെയ്യണം, ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ, ശ്രദ്ധ, നിനക്ക് ശ്രദ്ധയില്ല എന്നുള്ളത്. പക്ഷെ ശരിക്കും ശ്രദ്ധ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പലപ്പോഴും പല പദങ്ങളും അർത്ഥമറിയാതെ, കാരണം ആരും അതിൻ്റെ അർത്ഥത്തെ നമുക്ക് പറഞ്ഞു തന്നില്ല, അതുകൊണ്ട് നമ്മൾ അർത്ഥമറിയാതെ അങ്ങനെ ഉപയോഗിക്കുകയാണ്. നമുക്ക് സത്യത്തിൽ ഇത്തരം പദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളെ ഒരു തരത്തിലും മാനസികമായി നമുക്കോ മറ്റുള്ളവർക്കോ വിഷമിപ്പിക്കാൻ സാധ്യമല്ല. ഇന്ന് ലോകം പുരോഗതിയുടെ ഔന്നത്യത്തിലേക്ക് അങ്ങനെ കയറുമ്പോഴും മാനസികമായ പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും അസ്വസ്ഥതകളും കൂടിക്കൂടി വന്ന് നമ്മുടെ ചുറ്റുപാടും നോക്കൂ നിങ്ങൾ, ആത്മഹത്യകള്, അതുപോലെ കൊലപാതകങ്ങള്, നാട്ടിലാണെങ്കിൽ ഗുണ്ടായിസം, അരാജകത്വം, ഇതൊക്കെ കൂടി വരികയാണ്. സമാധാനം എന്ന് പറയുന്ന മതങ്ങൾ പോലും ഇന്ന് അഫ്ഗാനിസ്ഥാൻ സ്ഥലങ്ങളിലൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ? സ്ത്രീകൾക്ക് പോലും സ്വാതന്ത്ര്യമില്ല, കുട്ടികളെ പാവം വേദനിപ്പിക്കണം, ഒരു കലയ്ക്കോ ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ല. എന്നിട്ട് ശാന്തിയുടെ വക്താക്കളായിട്ട് അവർ പറയണു സമാധാനമാണ് ഞങ്ങളെന്ന്. ഈ ലോകം ഇങ്ങനെ അരാജകത്തിലേക്ക് ആക്കിയത് ആരാണ്? ഇത് നാം തിരിച്ചറിയണം. ഇവിടെ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഇതിന് ഉത്തരവാദിയെന്ന് ഗീതയിലെ നാലാം അധ്യായത്തിലെ മുപ്പത്തി ഒൻപതാം ശ്ലോകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം നമ്മുടെ മനസ്സ് അസ്വസ്ഥമായാൽ അസ്വസ്ഥ മനസ്സ് അക്രമങ്ങൾ അഴിച്ചുവിടും. അസ്വസ്ഥമായ മനസ്സ് ചിലപ്പോൾ അവനവന്റെ ആത്മനാശത്തിന് കാരണമാവും. ഇപ്പൊ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആരും നോക്കുന്നില്ല, മനസ്സിനെ കുറിച്ച് ആരും പഠിക്കുന്നില്ല.
ഇവിടെയാണ് കൃഷ്ണൻ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്, അല്ല നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റും. ഇപ്പൊ ശ്രദ്ധ മനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമുക്കറിയണം എന്താണ് ഈ മനസ്സെന്ന്. നമ്മുടെ മനോവികാരങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കണം. നമ്മുടെ കഷ്ടകാലത്തിന് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ മനസ്സിനെക്കുറിച്ചൊരു പഠനവുമില്ല, അച്ഛനമ്മമാർക്കും പരിചയമില്ല. അതുകൊണ്ട് കുട്ടികൾ ഇന്ന് മൊബൈൽ അഡിക്റ്റഡ് ആവുന്നു, ചില കുട്ടികൾ പ്രണയത്തിൽ അടിമ അടിമയാകുന്നു, ചിലവർ ലഹരിക്ക് അടിമയാവുന്നു. അവസാനം താളം തെറ്റിയ കുട്ടികളുടെ മനസ്സുമായി അമ്മമാരിന്ന് കൗൺസിലിങ്ങിനും സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നത് കൂടി വരികയാണ്. അപ്പൊ എന്തുകൊണ്ട് സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് താളം തെറ്റി. ആരാണ് ഈ താളം തെറ്റിച്ചത്? എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്, അധ്യാപകർക്കുണ്ട്, അച്ഛനമ്മമാർക്കുണ്ട്, സമൂഹത്തിനുണ്ട്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് ജ്ഞാനമുണ്ടാവണമെങ്കിൽ, ഒരു മനുഷ്യന് ശക്തി ഉണ്ടാവണമെങ്കിൽ, സന്തോഷമുണ്ടാവണമെങ്കിൽ, സംതൃപ്തി ഉണ്ടാവണമെങ്കിൽ everything related to the mind. ഇത് നാം ആദ്യം മനസ്സിലാക്കണം. മനസ്സെന്ന് പറയുന്ന, ബോധ മനസ്സെന്ന് പറയുന്ന ഒരു ശക്തി വിശേഷമില്ലെങ്കിൽ നിങ്ങൾ എന്ത് സുഖത്തെക്കുറിച്ച് ചിന്തിക്കും? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരാൾക്ക് എന്ത് വിഭവങ്ങൾ അവിടെ കൊണ്ടു വിളമ്പിയിട്ടും അയാളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടും എന്ത് കാര്യം? കാരണം മനസ്സ് അബോധാവസ്ഥയിലാണ്. അപ്പൊ ബോധാവസ്ഥയിലേക്ക് ഉണരുന്ന നിമിഷം മുതലാണ് നാം നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ഈ ലോകാനുഭവങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നത്. Everything connected to the conscious mind. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കുക, അതാണ് ഗീത പഠിപ്പിക്കുന്നത്. ഗീത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ കുറിച്ചുള്ള അറിവും ആ മനസ്സിനെ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന ആത്മബലം, ആത്മസുഖം, ആത്മസംതൃപ്തി, ഇതൊക്കെ നമുക്ക് നേടിത്തരാൻ ഭഗവത്ഗീത നമുക്ക് വഴി കാണിക്കണം. അപ്പൊ നാം ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവില്ലേ? കാരണം നമ്മളെ സംബന്ധിച്ച് സുഖം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന ഒരു സുഖമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന സുഖങ്ങളൊക്കെ ശരിയാണ്, നമുക്ക് സുഖം തന്നെയാണ്, അത് വലിയ സുഖം തന്നെയാണെങ്കിലും ക്രമേണ ക്രമേണ ആവർത്തിച്ചനുഭവിച്ചതിൻ്റെ കാരണം കൊണ്ട് ആ വികാരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ചിന്തകളായി, നാം പറയുന്ന ഇംപ്രഷൻസായി, ആ ഇംപ്രഷൻസാണ് കാലക്രമേണ നമ്മളെ ദുർബലരാക്കുന്നതെന്ന് നാം ഒരിക്കലും അറിയുന്നേയില്ല. മനുഷ്യനിത് അറിയുന്നില്ല. അവന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് അവൻ തളരുന്നത്? നിങ്ങൾ നോക്കൂ, ഏത് സുഖത്തിന്റെ പിന്നാലെ പോയിട്ടുണ്ടോ അവൻ അവസാനം ദുർബലനാണ്.
കള്ളിനും കഞ്ചാവിന്റെയും പിന്നാലെ പോയവൻ ഏതെങ്കിലും ഒരുത്തൻ സ്വയം നേരെയായിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും. അല്ലാത്തവൻ, അവൻ അതിന് പ്രയത്നിക്കാത്തവൻ. ഇന്നും നിങ്ങൾ നോക്കൂ, ഈ ഡ്രഗ് അഡിക്റ്റിനൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാം മാനസികമായി ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയ ആളുകളെ. അതുപോലെ തന്നെയാണ് സ്ത്രീ വിഷയങ്ങളുടെ പിന്നാലെ പോയി നമ്മൾ പറയും പെൺ കോന്തെന്ന് പറയും. ആരും നല്ല കാന്തെന്ന് പറയാറില്ല. കാരണം അവന്റെ മനസ്സും കുറേ കഴിഞ്ഞാൽ ദുർബലമാണ്. മനസ്സിൽ അനാവശ്യങ്ങളായ ചിന്തകൾ അടിഞ്ഞുകൂടി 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 അവസാനം അവനൊരിക്കലും യഥാർത്ഥ സുഖവും ശാന്തിയും സന്തോഷവും കണ്ടെത്താതെ അങ്ങനെ ദുർബലനായി മരിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നാം നമ്മുടെ മനസ്സിനെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളിൽ തന്നെ നമുക്ക് അനന്ത സുഖം, അനന്ത ശക്തി നമ്മളിലുണ്ട്. ആ ശക്തിയെ, ആ സുഖത്തെ ഒന്ന് നമുക്ക് ആവിഷ്കരിക്കണമെങ്കിൽ, വികസിപ്പിക്കണമെങ്കിൽ we must no, നമുക്കറിഞ്ഞിരിക്കണം എന്താണ് നമ്മുടെ ബോധമനസ്സ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഗീത പഠിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കുറിച്ചറിയാം, നിങ്ങളെ കുറിച്ചറിയാം. കാരണം നിങ്ങൾ ബോധ മനസ്സുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കും. നിങ്ങൾ ജീവിതത്തെ എപ്പോഴും കാണേണ്ടത് ബോധ മനസ്സിൽ തട്ടുന്ന അറിവും അനുഭവങ്ങളും വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളുമാണ് നിങ്ങളുടെ ജീവിതം. ഈ ബോധ മനസ്സെന്ന് പറയുന്ന ആ ഒരു ശക്തി ഇല്ലായിരുന്നെങ്കിൽ ഒരു ജീവജാലത്തിനും ഒരു ശക്തിക്കും ഒരു അനുഭവമില്ല. അതുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ മരണാനന്തരം ഒരു സ്വർഗത്തെ അക്സെപ്റ്റ് ചെയ്യാത്തത്. സ്വർഗവും നരകവും ഒക്കെ മനസ്സിലെന്നാണ് നമ്മുടെ ഋഷിവര്യന്മാർ ആവർത്തിച്ച് പഠിപ്പിക്കുന്നത്. കാരണം മരണം എന്നത് അബോധാവസ്ഥയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കും. നിങ്ങൾ ഈ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന പല മതങ്ങളുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിക്കും സ്വർഗത്തിൽ എന്തൊക്കെയോ ഒരുക്കി വെച്ചിരിക്കണമെന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, അബോധത്തിലാണ് മനുഷ്യൻ മരിക്കുന്നത്. ആ അബോധാവസ്ഥയിൽ മരിക്കുന്ന മനുഷ്യന് ശരീരമില്ലാതെ എങ്ങനെ ബോധം വരും? കാരണം അവന്, ഞാൻ ചില കാര്യങ്ങളിവിടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, അവിടെ ചെന്നാൽ കള്ള് കിട്ടും, അവിടെ ചെന്നാൽ സ്ത്രീകൾ ഒരുപാട്, അവിടെ ചെന്നാൽ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ വേണ്ടേ? കള്ള് കുടിക്കാൻ ഒരു വായ വേണ്ടേ? നാക്ക് വേണ്ടേ? അവന് ഒരാളെ പുണരണമെങ്കിൽ കൈയൊക്കെ വേണ്ടേ? അവന് ആ ആ ശരീരമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവന് ആ ഒരു വികാരങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ഉപകരണമില്ലെങ്കിൽ, ഉപാധിയില്ലെങ്കിൽ എങ്ങനെ അവന് അനുഭവങ്ങൾ അനുഭവിക്കാൻ പറ്റും? അപ്പൊ പിന്നെ ഈ ബോധ മനസ്സ് അവർ പറയുന്നത് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു ശരീരം എടുക്കുന്നതാണ്. അപ്പൊ പിന്നെ പുനർജന്മം നിങ്ങൾ അംഗീകരിക്കില്ലേ? ഹിന്ദുമതം പഠിപ്പിക്കുന്ന പുനർജന്മം ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണ്.
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ആ വിഷയം വേറെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അത് കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നാം നമ്മുടെ ബോധ മനസ്സിനെ കുറിച്ച് പഠിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാവും ബോധ മനസ്സെന്ന് പറയുന്നത് വൈവിധ്യങ്ങളായ ചിന്തകളുണ്ട്, നമുക്ക് ബുദ്ധിപരമായ ചിന്തകളുണ്ട്, പലതിനെക്കുറിച്ചുള്ള അറിവുണ്ട്, പല കഴിവുകളുണ്ട്. നിങ്ങളിപ്പം പലതിലും എക്സ്പെർട്ട് ആയിരിക്കും. ചിലർ വണ്ടി ഓടിക്കാൻ എക്സ്പെർട്ടാണ്, ചിലർ ഇലക്ട്രോണിക്സ്, ചിലർ മെക്കാനിക്കൽ, ചിലർ സിവിൽ, ചിലർ ലോയർ ആയിരിക്കാം, ചിലർ ഡോക്ടേഴ്സ് ആയിരിക്കാം. പല പല മേഖലകളിൽ പല ഫീൽഡിൽ നിങ്ങൾ എക്സ്പേർട്ട് ആയിരിക്കാം. ആ അറിവുകളും ആ കഴിവുകളൊക്കെ നിങ്ങളുടെ ബോധ മനസ്സിലുണ്ട്. അതിന് നമ്മൾ ഇന്റലക്ട് എന്ന് പറയും. നിങ്ങളിൽ പല വികാരങ്ങളുണ്ട്, ചിന്തകളുണ്ട്. ആ വികാരങ്ങളെ നമ്മൾ ഇമോഷൻസ് എന്ന് പറയും. അപ്പൊ നമ്മളിൽ വികാരത്തിന്റെയും അറിവിന്റെയും ഒക്കെ ചിന്തകൾ ഈ ബോധ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ ബോധ മനസ്സിനെ നമ്മളൊന്ന് ശരിക്കും നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ അതെങ്ങനെയാ മനസ്സിലാക്കുക? ഗുരുക്കന്മാരിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ അല്പം നിങ്ങളൊന്ന് സാധന ചെയ്യാൻ, തപസ് ചെയ്യാൻ, നിങ്ങൾ കണ്ണടച്ച് നിങ്ങളിലേക്ക് നോക്കാൻ തയ്യാറാണ്. നിങ്ങളൊന്ന് സംയമേ സംയതേന്ദ്രിയ, കൃഷ്ണൻ ഇവിടെ പറയാണ് സംയതേന്ദ്രിയ, ആരാണോ ഇന്ദ്രിയങ്ങളെയൊക്കെ നടച്ച് അവനവനിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നത്, അവരവർക്ക് ആ ബോധ മനസ്സിനെ കാണാം. എന്തിനാ കണ്ടിട്ട്? ആ ബോധ മനസ്സ് നിൽക്കുന്നത് മുഴുവൻ അപാരശക്തിയുള്ള ബോധത്തിലാണ്, സ്വതന്ത്രമായ ബോധത്തിലാണ്. ഈ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. പലരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു വാക്കാണ് ബോധം, കോൺഷ്യസ്നെസ്, അവയർനെസ്. ഈ ബോധത്തിലാണ്, ബോധമുള്ളത് കൊണ്ടാണ് നിങ്ങൾ സുഖമറിയുന്നത്, ദുഃഖമറിയുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങളതല്ലേ പറയാ എനിക്ക് വല്ലാത്ത മനോവിഷമം. എങ്ങനെ അറിയാം? ബോധമുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നും. എങ്ങനെ അറിയാം? ബോധമുണ്ട്. അപ്പൊ ബോധത്തിലല്ലേ സുഖദുഃഖങ്ങൾ ഇരിക്കുന്നത്? ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ബോധത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുന്നത് കേട്ടില്ലേ? വളരെ ബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന്. അപ്പൊ അവർക്കും ബോധമുണ്ട്. അപ്പൊ എല്ലാം ബോധത്തിലാണെങ്കിൽ ആ ബോധത്തെ നാം ഒന്ന് ഒന്ന് പരി പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് പഠിക്കാൻ ശ്രമിച്ച ശ്രമിക്കുകയാണെങ്കിൽ ആ ബോധം സ്വതന്ത്രമാണ്. മനസ്സിലായില്ല? ആ ബോധത്തെ നിങ്ങൾക്ക് നല്ല ചിന്തകളിലേക്ക് തിരിച്ചുവിടാൻ കഴിവുണ്ട്. സ്വതന്ത്രമായതൊരിക്കലും ഒന്നിലും ഒന്നിലും കുരുങ്ങിക്കിടക്കുന്നില്ല. വളരെ ശ്രദ്ധിക്കണം ഈ വാക്ക്. ഒരാൾ വിഷമിക്കുന്നു, ഒരാൾ അസ്വസ്ഥനാണ്. എന്തുകൊണ്ട്? അയാളുടെ ആ അസ്വസ്ഥ ചിന്തകളിൽ അയാൾ കുരുങ്ങിക്കിടക്കാൻ, അയാൾക്കന്ന് പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. അഡിക്ഷൻ വന്ന ആളുകൾക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. പക്ഷെ അവരുടെ ബോധം സ്വതന്ത്രമാണ്. എങ്ങനെ മനസ്സിലായി? അവരെ കൊണ്ട് നിങ്ങൾ നിരന്തരമൊന്ന് സാധന ചെയ്യിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു ദുർബല ചിന്തകളിൽ നിന്നും പുറത്ത് കിടക്കാം. നമ്മുടെ ബോധത്തിലേക്ക് നല്ല ചിന്തകൾ കൊണ്ടുവരാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾ കണ്ടില്ലേ, പല ആൾക്കാരും ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് മാറ്റങ്ങൾ വരുന്നത്? അപാര മദ്യപാനികളായിട്ടുള്ള ആളുകൾ പിൽക്കാലത്ത് അതിൽ നിന്നൊക്കെ പുറത്തു കടന്ന് സ്മോക്ക് ചെയ്ത് ജീവിതം തൊലച്ചു കളഞ്ഞ് അതിൽ നിന്ന് പുറത്തു കടന്ന് അന്ധമായ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു കടന്ന ആളുകൾ, അന്ധമായ വിചാരത്തിൽ നിന്ന് പുറത്തു കടന്ന ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത്രയും കാലം അവർ കൊണ്ടു നടന്ന വിശ്വാസങ്ങളെയൊക്കെ മാറ്റിയിട്ട് അവർ പുതിയൊരു തലത്തിലേക്ക് അവരുടെ ചിന്തകളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വാതന്ത്ര്യം ബോധത്തിലുള്ളത് കൊണ്ടല്ലേ? ബോധമല്ലാതെ എവിടുന്നാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം കിട്ടിയത്? നമ്മുടെ ചിന്തകൾ അതിൽ കൺഫൈൻഡ് ആയിരുന്നെങ്കിൽ, അതിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നെങ്കിൽ നമുക്കെങ്ങനെ പുറത്തു കടക്കാൻ സാധിക്കും? അതും തന്നെ മനസ്സിലാക്കിക്കൂടെ ബോധം ഒരിക്കലും ഒന്നിലും കുരുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ഒരിക്കലും നാം വിചാരിക്കരുത് നമ്മൾ ദുർബലരാണ്, ഞാൻ വളരെ ദുർബലനാണ്, ഞാൻ വളരെ വീക്കാണ്, അയ്യോ എനിക്കൊന്നിനും ഒരു ശക്തിയില്ല, എനിക്ക് കോൺസെൻട്രേഷൻ ഇല്ല, എനിക്ക് പവറില്ല. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ശീലങ്ങൾ നിരന്തരം ശീലിച്ചു കഴിഞ്ഞാൽ, എനിത്തിങ് നമ്മൾ റിപ്പീറ്റഡ്ലി റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ നമ്മുടെ ബോധം, നമ്മുടെ ശ്രദ്ധ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പിന്നെ ആ ചിന്തകളിൽ നമുക്ക് പുറത്തു കടക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഞാൻ ദുർബലനാണ്. എങ്കിലും മനസ്സിലാക്കണം, നിങ്ങൾക്ക് ആ ദുർബലാവസ്ഥയിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റും. ഒരു രത്നാകരിൽ നിന്ന് വാത്മീകിയിലേക്കുള്ള പ്രയാണം, അസത്തിൽ നിന്നും സത്തിലേക്കുള്ള പരിണാമം, ജ്യോ ജ്യോതിസിലേക്കുള്ള പരിമാ പരി പ്രയത്നത്തിലൂടെ മാറ്റം, മൃത്യുവിൽ നിന്നും അമൃതത്വത്തിലേക്കുള്ളൊരു യാത്ര സാധ്യമാണ്. അപ്പം ബോധത്തെ നമുക്ക് ഉപയോഗിക്കണം. ബോധത്തെ നമുക്ക് പരിശീലിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം. അതെന്താണ്? ഉള്ളിൽ ആത്മശക്തി നേടുക, ആത്മശക്തി നേടുക, ആത്മബലം നേടുക. എന്താണ് ഈ ആത്മശക്തി? നിങ്ങൾ സാധനാനുഷ്ഠാനത്തിലൂടെ രാവിലെ കൃത്യമായി എണീക്കണം വിചാരിക്കുക. ഒരു ശീലമുണ്ടാക്കുക, കൃത്യമായി എണീക്കുന്ന ശീലം. ഒരു അഞ്ചിനോ അഞ്ചരയ്ക്കോ. എനിക്ക് അച്ഛനമ്മമാരോട് പറയാനുള്ളത് കുട്ടികളെ ശീലിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ അഞ്ചു മണിക്കോ അഞ്ചരയ്ക്കോ നിങ്ങൾ കൃത്യം ഒരു സമയത്ത് എണീറ്റ് ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിയിൽ ഒരു ചിന്ത ഉറപ്പിക്കുകയാണ്, എനിക്ക് അഞ്ചു മണിക്ക് എണീക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ശീലം ഡെവലപ്പ് ചെയ്യുമ്പോഴെന്തായി? എനിക്ക് അഞ്ചു മണിക്ക് എണീക്കാൻ പറ്റും, അഞ്ചു മണിക്ക് എണീക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ്, ഒരു ശക്തി നമ്മളിൽ രൂപപ്പെടുകയാണ്. ഞാൻ പറയണ വളരെ ശ്രദ്ധിക്കണം. എനിത്തിങ് we practice, അത് നമ്മളിൽ ശക്തിയായിട്ട് മാറും. എന്നാൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അടിമത്വത്തിൽ ജീവിച്ചാൽ നാം ദുർബലരായി മാറും. അനാവശ്യമായി മൊബൈലിൻ്റെ അകത്തിരുന്ന് ഗെയിമും കളിച്ച് ഗെയിമും കളിച്ച് അത് ബുദ്ധി വളർത്തുകയല്ല ചെയ്യുന്നത്, അത് ബുദ്ധിയെ തളർത്തുകയാണ്. എന്നാൽ കൃത്യനിഷ്ഠമായി എണീക്കുമ്പോൾ അവൻ്റെ ബുദ്ധി ഉണരും. ഞാൻ കണ്ടവനുണ്ടാക്കിയ കളിയുടെ ആപ്പിലിരുന്ന് ഞാൻ കളിക്കണോ? എനിക്കെന്തുകൊണ്ട് സ്വന്തമായ ഒരു ആപ്പ് ഉണ്ടാക്കിക്കൂടാ? ഞാനൊരു അനുഭവം പറയണേ, ഒരു അടുത്ത ദിവസം നടന്നൊരു അനുഭവം. ഒരു അമ്മ അവരെ മകനെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത്. അപ്പം മകനിങ്ങനെ ഈ ഇന്റർനെറ്റ്, അതായത് മൊബൈലിൽ ഗെയിമിൽ അങ്ങനെ കുരുങ്ങി കിടക്കുകയാണ്.
അച്ഛൻ്റെയും അമ്മയുടെയും കാർഡിലെ പൈസ വരെ അവൻ കുറെ ചെലവഴിച്ചു. ഈ അച്ഛനും അമ്മയും പറയും, ഞങ്ങൾക്ക് സമൂഹത്തിൽ പറയാൻ പറ്റില്ല സ്വാമി, ആത്മഹത്യ ചെയ്താൽ മതി തോന്നിയിട്ട്, മക്കൾ വേണ്ടാന്ന് തോന്നിയൊരു നിമിഷം. കാരണം ഇത്ര അവൻ ഞങ്ങൾക്കൊരു വേദനയായി തീർന്നു. എന്ത് ചെയ്യാൻ പറ്റും? ആരോട് പറയാൻ പറ്റും? ഈ ഓൺലൈൻ ക്ലാ ക്ലാസ്സുകളിൽ ഉണ്ടാക്കിയ പ്രശ്നമാണ്. കാരണം ഇവരെന്താ വെച്ചാൽ ഈ ട്യൂഷൻ ടീച്ചർക്കൊക്കെ കാശ് കൊടുക്കണം ഓൺലൈനിൽ കൂടെ ആയതുകൊണ്ട് ഈ കാർഡ് അതിലേക്ക് ലോക്ക് ചെയ്തിരുന്നു. അവൻ അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ O T P O T P വരുന്ന സമയത്ത് അവൻ അറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. അവൻ അതൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പൈസ ഗെയിമിലേക്ക് ഇറക്കി. അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ആകെ അവൻ പ്രശ്നത്തിലാണ്. കാരണം എന്നോടൊരക്ഷരം മിണ്ടാൻ തയ്യാറില്ല. കാരണം അവൻ മനസ്സിലാക്കി ഞാൻ അവനെ ഉപദേശിക്കാൻ പോവാണ്. ഞാൻ അവനോട് പറഞ്ഞു, ഇപ്പം നീ അച്ഛൻ്റെ അമ്മയും കാശ് ചെലവഴിച്ചിട്ടാണ് കളിക്കുന്നത്, നിനക്ക് ഞാൻ കാശുണ്ടാക്കുന്ന വിധത്തിൽ കളി പറഞ്ഞുതരാം. നീ ഇപ്പം ചെയ്യുന്ന കളിയോ കാശ് പോകുന്ന കളിയല്ലേ, കാശുണ്ടാക്കുന്ന കളി എനിക്കറിയാം, ഞാൻ കളിക്കാറുണ്ട്. അവൻ്റെ ഭാവം മാറി. എന്നെ അവൻ ഒരു നോട്ടുണ്ട്, ഒരു ഇങ്ങനെയൊരു മനുഷ്യൻ. അവൻ വിചാരിച്ച സ്വാമിയെ അല്ല എന്നുള്ള രീതിയിൽ. അവൻ സ്വാമി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ ഗൗരവത്തോടു കൂടി ഓം ശാന്തി ശാന്തി എന്നൊക്കെ പറയുന്ന ഒരു ഗൗരവക്കാരനായിട്ടാകട്ടെ. ഞാൻ പൈസ ഉണ്ടാക്കുന്ന ഗെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സ്വാമി ബ്ലഫ് അടിക്കരുത്, നിങ്ങൾ ഭാഗവതൊക്കെ നടത്താറുള്ളൂ, ഞാൻ കാണാറുണ്ട്, അമ്മ അവിടെ നിന്ന് കാണാറുണ്ട്, നിങ്ങളിങ്ങനെ എന്നെ പറ്റിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ അഡിക്റ്റഡ് ഒന്നുമില്ല, ഞാൻ അങ്ങനെ പൈസ തരും. അവൻ അതിനെ ന്യായീകരിക്കാൻ തുടങ്ങി. ന്യായീകരണം പിന്നെ കേരളത്തിൻ്റെ ഒരു സ്വഭാവമാണല്ലോ, മൊത്തത്തിൽ അങ്ങനെയാണല്ലോ, ഹോൾസെയിൽ എടുത്തിരിക്കുക നമ്മൾ. ഞാൻ പറഞ്ഞു, സത്യസന്ധമായി പറയണം, നുണ പറയല്ല, നമുക്ക് പൈസ ഉണ്ടാക്കുന്ന ഗെയിമുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ ആദ്യം? അപ്പം പറഞ്ഞു താല്പര്യമുണ്ട്. പറഞ്ഞു ആദ്യം നമ്മൾ ആ ഗെയിം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ടീമിനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ആ ഗെയിം ഓൾറെഡി ആയി, നിനക്ക് ആ ടീമിലുണ്ടെങ്കിൽ മാത്രമേ പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നീ ഒരു ഗെയിം കളിക്കുന്ന ഒരാളായി മാറും. അപ്പം നിനക്ക് കളിക്കുകയും ചെയ്യാം, ആ ഗെയിം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഡെവലപ്പറും ആവാം, പ്ലേയും ചെയ്യാം. അപ്പം അവന് തോന്നി എനിക്ക് എന്തോ ഇതിലൊരു അറിവുണ്ടോ എന്നൊരു സംശയം. സത്യത്തിൽ എനിക്ക് ഏറ്റവും പൊട്ടും അറിയില്ല അതിൽ, ഞാൻ അടിച്ചു വിട്ടാ. എനിക്ക് ആ തോന്നിയ സമയത്ത് അവൻ്റെ കണ്ണിൽ നോക്കി ഇങ്ങനെ പറയാൻ തോന്നി. അപ്പം അവൻ ഇങ്ങനെ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ റെഡിയാണ്. ഞാൻ പറഞ്ഞു, ഒരു മാസം നീ മൊബൈൽ തുടരുത്, കാരണം നിൻ്റെ ബുദ്ധി അത്രയും ഷാർപ്പാണെങ്കിലേ നിനക്ക് ഇതുപോലെ ഗെയിം ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഗെയിം ഡിമാൻഡ് ഉണ്ടെങ്കിലേ പൈസ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നീ നിൻ്റെ ശീലമൊന്ന് മാറ്റണം. അവൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. ഞാൻ പറഞ്ഞു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയാ മാസം നിനക്ക് കിട്ടാൻ പോകുന്നത്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയി കുറച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ അവനോട് പറഞ്ഞു, രാവിലെ എണീക്കണം, ഓങ്കാരം ചൊല്ലണം, ഇത്ര ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലണം. രാവിലെ എണീറ്റ് ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം ദീർഘ ഓങ്കാരമൊക്കെ ചൊല്ലി അമ്മേ നാരായണ ദേവീ നാരായണ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ മതി, അതൊക്കെ പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് വരണം, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നീ ഡെവലപ്മെൻറ്റ് അറിയിക്കണം. ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ അമ്മ പറഞ്ഞു, അവൻ ചിലപ്പോൾ ചെയ്യും ചിലപ്പോൾ ചെയ്യില്ല. കാരണം മനസ്സിനെ അങ്ങനെ സംയതേന്ദ്രിയ നിയന്ത്രിക്കൽ എളുപ്പമല്ല. കാരണം ഒരു ശീലങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ ആ ശീലങ്ങൾ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. മറക്കുമോ മനുഷ്യനുള്ള കാലം. അറിയാലോ, കാരാസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പു ശമിപ്പതുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, വീണ്ടും അവൻ്റെ അമ്മയോട് പറഞ്ഞു, നോക്കൂ, നിനക്ക് വരുമാനം കിട്ടുന്നതാണ് ഇന്ന്, ഇപ്പോൾ നീ അത് ചെയ്താൽ ഇരുപതിനായിരം, പിന്നെ അതിൻ്റെ ഡിമാൻഡ് കൂടുന്തോറും ലക്ഷങ്ങളാണ്. ഈ കുട്ടിക്കാലത്ത് തന്നെ അവൻ ഒൻപതിലെത്തിയാണ് പഠിക്കുന്നത്, ലക്ഷങ്ങളായിരിക്കും നിനക്ക് വരുമാനം. അവൻ എങ്ങനെയെങ്കിലുമൊക്കെ എണീറ്റ് അമ്മയോട് പറയും, ഒന്ന് എണീപ്പിക്കണം, എന്നിട്ട് ഉറക്കം തൂങ്ങും. കാരണം ഈ മനസ്സങ്ങനെ അത്ര അജിറ്റേറ്റഡ് ആണ്. ഉള്ളിലുള്ള ചിന്തകളെ നശിപ്പിക്കൽ അത്ര എളുപ്പമല്ല. ഈ സ്വർഗത്തിലേക്കൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വർഗത്തിലെത്തിയാലും നിങ്ങൾക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മനസ്സ് മുഴുവൻ അസ്വസ്ഥമാണെങ്കിൽ നിങ്ങൾ ഊട്ടിയിലും കൊടൈക്കനാലും ഇനി കുലു മനാലിയിലും ഇന്ത്യയിൽ തന്നെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടല്ലോ, ഇനി ബീച്ചിലൊക്കെ പോയി നോക്കൂ, നിങ്ങൾക്ക് എന്ത് ആസ്വദിക്കാൻ പറ്റും നിങ്ങൾ നോക്കൂ. അപ്പം മനസ്സ് കലുഷിതമാണെങ്കിൽ, മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ആ ചിന്തകൾ അവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എന്ത് ആസ്വദിക്കാൻ പറ്റും? നോക്കൂ, പല്ലുവേദനയുള്ള ഒരാൾക്ക് നിങ്ങൾ നല്ല ബിരിയാണി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്കത് ആസ്വദിക്കാൻ പറ്റും. പല്ല് മുഴുവൻ വേദനയാണ്, എന്ത് ആസ്വദിക്കാൻ പറ്റും? പനിച്ചങ്ങനെ തളർന്നിരിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ അമൃത് കൊണ്ടു കൊടുത്തിട്ട് എന്താ കാര്യം? ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ മാനസികാവസ്ഥ അത് ശരിയല്ലെങ്കിൽ നമുക്കൊരു ജീവിത ആസ്വാദനവുമില്ല. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, നീ വിടരുത്, നീ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം പണം, വരുമാനം. ഇവൻ ആ ഒരൊറ്റ പോയിന്റ് അത് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഒരു മാസമാവാറായി. ഇപ്പൊ ഞാൻ വിചാരിക്കുക, ഇനിയിപ്പോ ഇവൻ ചോദിക്കണേ എന്താണ് ഏതാ ടീം എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരമില്ലല്ലോ. നോക്കണേ, ഈശ്വരാധീനം എന്ന് പറയുന്നത്. ഈശ്വരാധീനം എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നമ്മുടെ മുൻ cinema director Viji Thampi sir വരികയുണ്ടായി. അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ താമസിച്ചു. അപ്പം ഞാൻ ഈ ഒരു കഥ വിജി തമ്പി സാറോട് പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങേക്ക് അറിയുന്ന വല്ലവരുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം, കാരണം എൻ്റെ വാക്കുകൾ കളവായി തീരരുതെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി ടീമിനെ ഇറക്കിക്കഴിഞ്ഞു. നമ്മുടെ മഹാഭാരതത്തെയും ഭാഗവതത്തെയും ഒക്കെ വെച്ചുകൊണ്ട് ഗെയിം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി രാമായണത്തെയൊക്കെ ബേസ് ചെയ്തിട്ട് ടീം ഇറക്കിക്കഴിഞ്ഞു. എനിക്കൊരു വലിയൊരു ഒരു ഒരു ഉള്ളിലൊരു വിസ്ഫോടനം, ജ്ഞാനം, ശ്രദ്ധാവൻലഭതേ. ആ ശ്രദ്ധയോടുകൂടി ഞാനത് പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ അതിനെക്കുറിച്ചൊരു കൺവിക്ഷൻ ഇല്ലെങ്കിലും ഇപ്പം അതിനൊരു വഴി എനിക്കിപ്പോൾ ആ കുട്ടിയോട് പറയാൻ സാധിക്കും, നീ വിഷമിക്കേണ്ട, നീ ചെയ്തുകൊണ്ടിരിക്കൂ, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വെച്ചാൽ ആ അഡിക്റ്റഡ് മൈൻഡിനെയും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. അതിന് അവർ തന്നെ പ്രയത്നിക്കണം.
നമുക്ക് വഴി കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ, നമുക്ക് മാർഗം പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അവരതിനു വേണ്ടി പരിശ്രമിക്കണം. അപ്പം അതുകൊണ്ട് ശ്രദ്ധ എന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എന്താ ശ്രദ്ധ? ഇവിടെ അവരെ സംബന്ധിച്ച് ശ്രദ്ധ എന്ന് പറയുന്നത് ഒരു അറിവുള്ള ഒരാൾ പറഞ്ഞു, എനിക്കപ്പോൾ അദ്ദേഹത്തിന്റെ വിചാരം എനിക്കതിൽ കൺവിക്ഷൻ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞ വാക്കിൽ അങ്ങനെ വിശ്വസിച്ചു. ഇനി രണ്ടാമത്തത് അത് സത്യവുമാണ്. കാരണം ഇങ്ങനെ ഓരോരുത്തരും ഡെവലപ്പ് ചെയ്ത ഗെയിമാണല്ലോ അവർ കളിക്കുന്നത്. ഞാൻ ആകാശത്തിനപ്പുറത്തുള്ള ഒരു സ്വർഗത്തിൽ പോയാൽ ഇത് കിട്ടും, അവിടെ പോയാൽ പരമസുഖം കിട്ടും എന്നല്ല പറയുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കും സമ്പാദിക്കാൻ പറ്റും. അപ്പൊ അവന് മനസ്സിലായി ഇത് പലരും ഡെവലപ്പ് ചെയ്ത ഗെയിമാണ് ഇപ്പൊ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ why can't we develop it? ആ ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ വന്നു. ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് ചിന്തകളിലേക്ക് അവരെ തിരിച്ചുവിട്ടപ്പോൾ വരുമാനം, അതുപോലെ ഗെയിം ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, അതിനുള്ള കഴിവ് നിനക്കുണ്ട്, അതിനുള്ള സാമർഥ്യം നിനക്കുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരാള് വരുമാനം അതിലൂടെ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അയാൾ അതിലേക്ക് ഒന്ന് ശ്രദ്ധ വെച്ചപ്പോൾ ആ ഒരു തലത്തിലേക്ക് എത്താൻ അവർ കുറെ സാധനകൾ അനുഷ്ഠിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കൃത്യനിഷ്ഠ, അനുഷ്ഠാനം, ഈ രണ്ട് വാക്കുകളെയാണ് നാം പിടിവിടാതെ കൊണ്ട് നടക്കേണ്ടത്. അപ്പം നമുക്ക് ക്രമേണ ക്രമേണ ഉള്ളിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ കൂടും. ഉള്ളിലേക്കുള്ള ശ്രദ്ധ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരീക്ഷണം. ശ്രദ്ധയുടെ ആദ്യത്തെ ഭാഗമാണ് നിരീക്ഷണം, ആത്മനിരീക്ഷണം, അവനവനെ തന്നെ നിരീക്ഷിക്കുക. എന്തേ ആത്മനിരീക്ഷണം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ബോധസത്ത സ്വതന്ത്രമാണ്. ആ ബോധസത്ത ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ചിന്തകളെ എനിക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമ്പോൾ, നല്ല ചിന്തകൾ എൻ്റെ മനസ്സിൽ രൂപപ്പെടുമ്പോൾ, അതിനുവേണ്ടി ഞാൻ നിരന്തരം പ്രയത്നിക്കുമ്പോൾ, ആ പരിശ്രമത്തിൽ എൻ്റെ മനസ്സിൽ രൂപപ്പെടുന്ന ശക്തി, എൻ്റെ മനസ്സിൽ രൂപപ്പെടുന്ന കഴിവ്, അതാണ് എൻ്റെ ദൗർബല്യത്തെ മറികടക്കാൻ എന്നെ സഹായിക്കുന്നത്. അപ്പോൾ നല്ല പ്രവൃത്തി, നല്ല സ്മരണകൾ നമ്മളിൽ നല്ല ചിന്തകളുണ്ടാകും. ഇത് ഭാവയതി തത് ഭവതി. നിങ്ങൾ നല്ലതിനെ ചിന്തിച്ചാൽ നിങ്ങൾ നല്ലതാവും. ഭാഗവതത്തിലൊരു കഥയുണ്ട്. അതായത് ഈ വേട്ടാളൻ എന്ന് പറയുന്നൊരു സാധനം ചുമരിലൊക്കെ നിങ്ങൾ മണ്ണിൻ്റെ ഒരു കൂട് കാണും. പ്രത്യേകിച്ച് നമ്മുടെ ജനവാതിലിൻ്റെയൊക്കെ ഇടയിലോ അല്ലെങ്കിൽ ചുമരിലൊക്കെയാണ് അധികം കാണുക. പണ്ടത്തെ ഈ കല്ല് കൊണ്ട് കെട്ടിയ, നമ്മുടെ നാടൻ കല്ല് കൊണ്ട് കെട്ടിയ വീട്ടിലൊക്കെ ധാരാളം കാണും. ഇപ്പം പിന്നെ നമ്മൾ പ്ലാസ്റ്ററും മറ്റു കുന്തങ്ങളൊക്കെ ഉപയോഗിച്ചോടുകൂടി അത് കുറഞ്ഞു. എന്നാലും ജനവാതിലിൻ്റെയൊക്കെ സൈഡിൽ, മരത്തിൻ്റെ ജനവാതിലിൻ്റെയൊക്കെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മണ്ണ് കൊണ്ട് ചെറിയ അത് വേട്ടാളെന്ന് പറയും നമ്മൾ. ആ വേട്ടാളനുണ്ടല്ലോ, ഏതോ ഒരു പൂമ്പാറ്റയുടെ അതിൻ്റെ ഒരു കുഞ്ഞിനെ, ഒരു പുഴുവിനെ, അല്ല വേട്ടാളൻ്റെ കുട്ടികളല്ല അത്, കൊണ്ടുവന്ന് ഈ കൂടിൻ്റെ അകത്തേക്ക് ഇട്ട് ആ കൂടിന് ഒരു ചെറിയ സുഷിരം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ കുഞ്ഞിനെ അതിൻ്റെ അകത്താക്കി വേട്ടാളൻ എവിടെന്നെങ്കിലും പോയി കുറച്ച് ഭക്ഷണം കൊണ്ടുവരും, അതിന് കൊടുക്കും. ഈ ചെറിയ ആ പ്യൂപ്പ അല്ലെങ്കിൽ ആ പുഴു ഈ വേട്ടാളനെ അതിൻ്റെ ഇന്ദ്രിയത്തിലൂടെ കണ്ട് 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 അവസാനം ഈ പുഴു ഒരു വേട്ടാളനായി തീരും. അത് ഒരു അത്ഭുതമാണത്. കുറേ കഴിഞ്ഞാൽ അതിൽ നിന്നൊരു വേട്ടാളൻ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതാണ് നമ്മുടെ പൂർവികർ പറയുക, സംസർഗാത് ഗുണദോഷോ ഭവന്തു. ഏതിനോട് നമ്മൾ കൂട്ടുകൂടുന്നോ അത് നമ്മൾ കുറേ കഴിഞ്ഞാലായിത്തീരും. അപ്പം നമുക്ക് നല്ല ഒരു സാധനാനുഷ്ഠാനമുള്ള വീടുകളാണ് വേണ്ടത്. അച്ഛനമ്മമാരെ അങ്ങനെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ കുട്ടികൾ ഒരു കാലത്തും ഒന്നിനും അടിമകളാവില്ല. അവരെ തളർത്താൻ ആർക്കും സാധ്യല്ല. പക്ഷേ നമുക്കങ്ങനെയുള്ള അച്ഛനമ്മമാരില്ല. പണ്ടൊക്കെ അഞ്ചു മണിക്ക് എണീറ്റ് കുട്ടികളെയും കൊണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ കഥകൾ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്ക് അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അച്ഛൻ എന്തെങ്കിലുമൊക്കെ കഥ പറയും. അങ്ങനെ കഥ പറഞ്ഞ് കൊണ്ടുപോകുന്ന അച്ഛന്മാർ നമുക്കില്ലെന്ന്. രാവിലെ കൂർക്കം വലിച്ചുറങ്ങുന്ന അച്ഛന്മാരും രാവിലെ മുതൽ പ്രാരബ്ധം ചിന്തിക്കുന്ന അമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ എങ്ങനെ കുട്ടികൾ വഴിതെറ്റാതിരിക്കും? അപ്പം ആ കുട്ടികളുടെ കൂടെ വളരാൻ അച്ഛനമ്മമാർ ശ്രമിക്കുക. ഈ അമ്പലങ്ങളിൽ പോയി രാവിലെ കുട്ടികളുടെ കൂടെ ഇരുന്ന് നിങ്ങളൊരു പത്ത് പതിനൊന്ന് പ്രാവശ്യം ഓങ്കാരവും നിങ്ങൾ കണ്ണടച്ച് ഏതെങ്കിലും ഒരു മന്ത്രം, ഒരു മന്ത്രം അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ അർത്ഥത്തോടു കൂടിയിട്ട് ഈ പ്രകൃതിയെ മുഴുവൻ അമ്മയായി കണ്ടുകൊണ്ട്, നമ്മുടെ മനസ്സിനെ ദേവിയായി കണ്ടുകൊണ്ട്, കാരണം ആ ശക്തി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നല്ല ചിന്തകളെ, നമ്മുടെ ശക്തി, ആത്മശക്തിയെ ലക്ഷ്മിയായി കണ്ടുകൊണ്ട്, അതുപോലെ എല്ലാവർക്കും നന്മ ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു മനസ്സ്, അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകെട്ടിനെ, നല്ല കൂട്ടുകെട്ടുകളെ ഭദ്രമായി കണ്ടുകൊണ്ട്, അങ്ങനെ നല്ലതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നാമം ജപിച്ചു നോക്കൂ. ആ മനസ്സിൽ പരിവർത്തനങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. അങ്ങനെ പരിവർത്തനങ്ങളുള്ള മനസ്സിനൊരിക്കലും തളരാനോ മറ്റൊരാൾക്ക് തകർക്കാനോ സാധ്യമല്ല. എനിക്ക് അച്ഛനമ്മമാരോടൊക്കെ പറയാനുള്ളത്, ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം, ആരാണോ കുട്ടികളെ നല്ല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നത് അവർക്ക് അവരെക്കുറിച്ചുള്ളൊരു ജ്ഞാനമുണ്ടാവും. എന്താണ്? എനിക്ക് പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ പറ്റും, എന്നെ അങ്ങനെ ആർക്കും തളർത്താൻ സാധ്യമല്ല, എൻ്റെ ജീവിതത്തെ എനിക്ക് തന്നെ ഉയർത്തിയെടുക്കാൻ പറ്റും. ആ ജ്ഞാനമുണ്ടല്ലോ, തിരിച്ചറിവ്. ഇത് ജ്ഞാനം എന്ന് പറയുമ്പോണ്ടല്ലോ രണ്ടറിവാണ്. സ്കൂളിലും കോളേജിലും യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന ഒരു അറിവ്. എന്നാൽ അറിവ് മാത്രമുള്ളത് കൊണ്ടാണ് ഇന്ന് എഞ്ചിനീയറും ഡോക്ടറും ആത്മഹത്യ ചെയ്യുന്നത്, പ്രണയത്തിൻ്റെ പേരിൽ വെടിയേറ്റ് മരിക്കുന്നത്, കോളേജുകളിൽ കുത്തേറ്റ് മരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നതാണല്ലോ. ഇവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, ജ്ഞാനമുള്ളവരാണ്. എന്നാൽ തിരിച്ചറിവില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ തൊലച്ച് കളയാനുള്ളതല്ല, എൻ്റെ ജീവിതം ജീവിക്കാനുള്ളതാണ്. അതിന് ഞാൻ എങ്ങനെ ജീവിക്കണം? അതിന് ആത്മശക്തി വേണം. ആത്മശക്തി ഉള്ളിടത്തേ മനുഷ്യന് മുന്നോട്ട് പോകാനുള്ള കരുത്തും സംതൃപ്തിയും സന്തോഷവുമുള്ളൂ. ദുർബലന്മാർക്ക് എവിടെയാണ് സുഖവും സന്തോഷവും? അതുകൊണ്ട് ദുർബലതയിൽ നിന്നും നമുക്ക് ആത്മശക്തിയിലേക്ക് ഉണരാൻ ഇവിടെ ഗീതയിൽ കൃഷ്ണൻ പറയുന്ന ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന വാക്കുകൾ സ്മരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.